Hi friends, welcome to my channel. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു ഒരു ചെറിയ റീൽ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. മഴ പൊടിഞ്ഞു തുടങ്ങി. ഈ റമോൻ്റെ നിർബന്ധത്തിൽ നമ്മൾ ഇവിടെ അമ്പഴക്കാട് കഴിഞ്ഞിട്ടൊരു സ്ഥലത്ത് വന്നേക്കാണ് വീഡിയോ എടുക്കാൻ വേണ്ടി. ഈ റോട്ടിലവന് വണ്ടി ഓടിക്കുന്ന വീഡിയോ എടുക്കാൻ. പള്ളിയിൽ നിന്ന് തിരുനാളായിരുന്നു, ഊട്ടുസദ്യയായിരുന്നു. അപ്പോൾ നമ്മൾ അതിനൊക്കെ പോയിരുന്ന്. ഇതിപ്പോൾ നമ്മൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. നമ്മുടെ അച്ചായൻ അച്ചായത്തി യൂട്യൂബറൊക്കെ അറിയോ, അവരുടെയൊക്കെ വീട്ടിലോട്ട് പോണൊരു വഴിയാണ്. അപ്പോൾ ഈ വഴിയിൽ പോ ഒരു ഇറക്കം റോഡാണ്, ഇങ്ങനെ കേട്ടിറക്കം. അപ്പോൾ അവനിവിടെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്ന് കുറേ നാളെ ഇങ്ങനെയൊക്കെ എടുക്കാം. ആ മഴ കൊള്ളുക, അപ്പോൾ നിൻ്റെ വിയർപ്പൊക്കെ പോട്ടെ, വിയർത്ത് കുളിച്ചിരിക്കുകയാണ് ഒരുത്തരവിടെ സൈക്കിൾ ഓട്ടിയിട്ട്. നമ്മൾ പോവേണ്, പാടത്ത് പോകാനാണ് ഞങ്ങളിരുന്നത്. ഒരു വൈകുന്നേരം ചായ കുടി പുറത്തുനിന്നാക്കാൻ വേണ്ടി പോവേണ്ട. റമോന് വിയർത്ത് കുളിച്ചൊരു ചായ കുടിക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് പോവാം. അപ്പം ഇനി നമ്മൾ വണ്ടി എടുക്കട്ടെ കേട്ടോ. ഒരു കുഞ്ഞ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഒരു ഈവനിങ് വ്ളോഗ് പോലെ. പള്ളിയിൽ ഇപ്പോൾ തിരുനാളുണ്ട് ആറ് മണിക്ക്. നമ്മൾ രാവിലെ ഒമ്പത് ഒമ്പത് വരെയുടെ കുർബാനക്ക് പോയേ. അതുകൊണ്ട് നമുക്ക് ഇനിയിപ്പോൾ വൈകുന്നേരം പോകണ്ട. സാധാരണ നവനാൾ നടക്കുമ്പോൾ നമുക്ക് ഒമ്പ ആറ് ആറ് മണിക്ക് കുർബാന.
നമ്മളപ്പോൾ ഒരു വീടിൻ്റെ മുന്നിൽ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ അവിടുത്തെ പൂച്ച വന്ന് നോക്കി നിന്നിട്ടാ. പിന്നെ നമ്മുടെ ഇത് ഊട്ടുസദ്യക്ക് പോയിട്ട് ഉള്ള വീഡിയോൻ്റെയാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിന് മുമ്പ് വരേണ്ടതാണത്. ഊട്ടുസദ്യയുടെ വീഡിയോ വന്നിട്ടില്ല. ഊട്ടുസദ്യ അന്നത്തെ തിരുനാളിൻ്റെയൊക്കെ വരാനിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ കൂട്ടത്തിൽ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ നമ്മുടെ സൈക്കിൾ റൈഡ് കഴിഞ്ഞപ്പോൾ ആശാന് വിശന്ന് നനഞ്ഞ് ചീഞ്ഞ് വയർത്ത് ഒരു കടയിൽ കയറി എന്തെങ്കിലും ചായ കുടിക്കാമെന്ന് വിചാരിച്ച് കയറിയാണ്. അപ്പോൾ അവിടെ ബിരിയാണി ബാക്കിയുണ്ടായി. എന്നാൽ പിന്നെ ബിരിയാണി കഴിക്കാമെന്ന് ഓർത്ത് അവനൊരു ബിരിയാണി കഴിച്ച്. ആ കട ആദ്യമായിട്ട് ഞങ്ങൾ കാണണം കേട്ടോ. പിന്നെ രണ്ട് മുട്ട പുഴുങ്ങിയത് വാങ്ങി, ഒരെണ്ണം ഞാനും കഴിച്ച് ഒരെണ്ണം റമോക്കും കൊടുത്ത്. നമ്മളന്ന് ഊട്ടുസദ്യ കഴിഞ്ഞിട്ടുള്ള വൈകുന്നേരമോട് അപ്പോഴാണ് റമോൻ്റെ ഒരു കൂട്ടുകാരൻ റമോൻ്റെ സൈക്കിള് കടയുടെ വാതിക്കിരിക്കണ കണ്ട് തിരിച്ചറിഞ്ഞ് കയറിയത്. അവൻ തന്നെ താനെ പെയിൻറ്റ് ചെയ്ത് സൃഷ്ടിച്ചേക്കണോണ്ട് എവിടെ വെച്ചാലും അവൻ്റെ സൈക്കിൾ തിരിച്ചറിയും.
അപ്പോൾ റമോ അപ്പൊ നമ്മൾ ഇവിടെ കയറിയിട്ട് ഒരു ബിരിയാണി റമോ കഴിച്ച് ഇപ്പൊ നമ്മ പോവുകയാണ്. ഈ കട നമ്മ ഈ ഇടക്കാണ് കണ്ടത്. ഇവിടുത്തെ കടയിലെ ചേച്ചിയാണ് കേട്ടത്. നല്ല ബിരിയാണി ആയിരുന്നു. അപ്പൊ അവിടെയൊക്കെ നിങ്ങളൊക്കെ വരിക. അവിടെ കുറേ വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ കുറച്ച് ഈ ദിവസങ്ങളിൽ അങ്ങനെ ഉണ്ടാക്കണില്ല, തിരക്ക് കുറവാണ് ഈ റൂട്ട് അധികം. നമുക്ക് നിങ്ങളൊക്കെ കൂടി സഹകരിക്കുക. അപ്പൊ ഇവിടെ നല്ല നല്ല ഫുഡുകൾ ഇവര് റെഡിയാക്കും. എന്തായാലും കഴിച്ച ഫുഡ് നല്ല അടിപൊളിയാണ്.
അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ റമോ പണിതെടുത്ത സൈക്കിള്. അവനൊരു സൈക്കിൾ ആദ്യം സെക്കൻഡ് ഹാൻഡ് കുറഞ്ഞ വിലക്ക് വാങ്ങിയിട്ട് പിന്നെ ഓരോ പാർട്സ് അവന് ഇഷ്ടമുള്ളത് മേടിച്ച് മാറ്റി വെച്ച് വെച്ച് പിന്നെ റീപെയിൻറ്റ് ചെയ്ത് അവൻ തന്നെയാണ് ഇങ്ങനെയൊക്കെ ആക്കണത്. അതിൻ്റെ ചികിത്സ മുഴുവൻ അവനാണ് കേട്ടോ. ഇപ്പോൾ വർക്ക്ഷോപ്പിൽ പോയിട്ടൊക്കെ ഇങ്ങനെ, വർക്ക്ഷോപ്പല്ലല്ലോ ഇതിൻ്റെ സ്പെയർ പാർട്സ് കടയിൽ പോയിട്ട് ഓരോന്നോ വാങ്ങിയിട്ട് ഇവൻ തന്നെ ഫിറ്റ് ചെയ്യണതാണ് ഈ കാണുന്നത്. ഇവൻ്റെ ആഗ്രഹമാണ്, ഏറ്റവും വലിയ ആഗ്രഹമാണെന്ന് വെച്ചാൽ ഇതാണ്. ഞാൻ പറഞ്ഞ് പറഞ്ഞ് തോറ്റി. പഠനത്തെക്കാളും എല്ലാത്തേക്കാളും അവൻ്റെ തലയിലും ഊണിലും ഉറക്കത്തിലും ഇത് മാത്രമേ ഉള്ളൂ.
ആ എവിടെ?